മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര തന്നെ അറിയിച്ചിട്ടില്ല എന്ന് ഗവർണർ Arif Mohammed Khan. മുൻപ് നടത്തിയ വിദേശയാത്രകളും മുഖ്യമന്ത്രി രാജ്ഭവനെ അറിയിച്ചിട്ടില്ല. സർക്കാർ രാജ്ഭവനെ ഇരുട്ടിൽ നിർത്തുകയാണെന്നും ഗവർണർ Arif Mohammed Khan ആരോപിച്ചു.
മുഖ്യമന്ത്രി Pinarayi Vijayan വിദേശയാത്ര നടത്തുന്ന കാര്യം തനിക്കറിയില്ലെന്ന് ഗവർണർ Arif Mohammed Khan. ഇക്കാര്യം തന്നെ അറിയിച്ച മാധ്യമങ്ങളോട് നന്ദിയെന്നും governor.
I am saying I am not aware of C M's foreign visit. You have informed me and I have thanked you for that. I won't like to discuss that because earlier I had written to President that uh, the Raj Bhavan is kept in dark about uh, foreign visits.
രാജ്ഭവനെ അറിയിക്കാതെ മുഖ്യമന്ത്രി വിദേശയാത്രകൾ നടത്തുന്ന കാര്യം മുൻപ് തന്നെ രാഷ്ട്രപതിയെ കത്തിലൂടെ അറിയിച്ചിരുന്നു എന്നും ഗവർണർ പറഞ്ഞു. ഇക്കഴിഞ്ഞ ആറാം തീയതിയാണ് മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് പോയത്. ഈ മാസം ഇരുപത്തിയൊന്നിന് തിരിച്ചെത്തുമെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രക്കെതിരെ പ്രതിപക്ഷം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനിടെയാണ് ഗവർണറുടെ പ്രതികരണം. Reporter, Kochi.